വെറും 80 രൂപയുള്ളൂ അല്ലേ? 80 രൂപയാണ്. ഹാഫ് പാൻ്റ് ആണല്ലേ? ഇത് മതി. 10, 15, 20, 10, 15, 20 രൂപ കിട്ടും കേട്ടോ. ഇതൊക്കെ ഇവിടെ ഉണ്ട് 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഉണ്ടോ? 50 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതൊക്കെ 120, 150 ആണ് കേട്ടോ റേറ്റ്. ഇതിനൊക്കെ 120 രൂപയാണ്. ഇതിന് 120 രൂപ ടീഷർട്ട് 120. ഇതിനൊക്കെ 120 രൂപയുടെ ടീഷർട്ട്. കുറച്ച് ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ എല്ലാവർക്കും തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്വാഗതം. നമ്മൾ തിരുപ്പൂർ മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം വന്നിറങ്ങി. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇവിടെയുള്ള ആൾക്കാരെല്ലാം ശ്രദ്ധിച്ചാൽ നോക്കിയേ, എല്ലാം നോർത്ത് ഇന്ത്യൻസ് ആണ് കേട്ടോ. മൊത്തം നോർത്ത് ഇന്ത്യൻസ് ആണ്. ഇത് തമിഴ്നാടാണെന്നേ തോന്നുന്നില്ല. അപ്പം നമുക്ക് മാർക്കറ്റിലോട്ട് പോകാം. നമ്മൾ ഇതിലേ കൂടെ ബ്രിഡ്ജ് കയറി അപ്പുറത്ത് ഇറങ്ങിയിട്ടാണ് മാർക്കറ്റ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ കാണണം. വാ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുപ്പൂരാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ തിരുപ്പൂർ വന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഇനി ഞങ്ങൾ തിരുപ്പൂരിലെ സൺഡേ മാർക്കറ്റ് കാണാൻ പോവാൻ കേട്ടോ. സൺഡേ മാർക്കറ്റിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഒരു ട്രെയിൻ പോകുന്നുണ്ട്, അത് കാണിച്ചു തരാം ആദ്യം. ഇതാ ഈ പോകുന്ന ട്രെയിൻ കണ്ടോ, ഇത് തിരുവനന്തപുരത്ത് നിന്നും ബിലാസ്പൂരിലോട്ടുള്ള ട്രെയിനാണ് കേട്ടോ. അതായത് ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിലോട്ടുള്ള ട്രെയിനാണ്. അതാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉച്ച സമയത്താണ് ഇവിടെ വന്നത്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ കണ്ടില്ലേ, മലയാളികളും ഇല്ല തമിഴരും ഇല്ല അല്ലേ, മൊത്തം ഇവരാണ് കേട്ടോ. നമ്മൾ ഇതിലെ കൂടെ പുറത്തോട്ട് ഇറങ്ങുവാണ്. കണ്ടോ, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ വരുന്നവരെല്ലാം കണ്ടോ. ഇപ്പം പണ്ടത്തെ പോലെ അല്ല, ഇപ്പം എല്ലാവരും ഫാമിലി ആയിട്ടല്ലേ.
ഫാമിലി, അച്ഛനും അമ്മയും എല്ലാരുമായിട്ടാണ്.
ഇപ്പൊ ഇവരുടെ ഒരു ഗൾഫാണല്ലേ നമ്മളെ കേരളവും തമിഴ്നാടും.
നോക്കി ആ മരത്തിന് ചുറ്റും ഇരിക്കുന്നവരെല്ലാം.
അതാണ്ടോ ഇവിടെ എല്ലാം ഇരിക്കുന്ന എല്ലാം കണ്ടോ, കാണാ കാണും. അയ്യോ ഇപ്പൊ വീടല്ലേ കണ്ടോ, ഇവിടെയൊക്കെ ഇരിക്കുന്നതാണ്ടോ. ഇത് ഫുള്ള് നോർത്ത് ഇന്ത്യൻസ് ആണ് കേട്ടോ മൊത്തത്തിൽ. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ തിരുപ്പൂർ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരുപാട് തുണി ഇൻഡസ്ട്രിയും ഉള്ള സ്ഥലമാണ്. ഒരുപാട് ചെറിയ ചെറിയ കടകളും വലിയ വലിയ കടകളും ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ആയിട്ട് ബനിയൻ കമ്പനികളും ഒക്കെ ഉള്ള സ്ഥലമാണ് നമ്മൾ തിരുപ്പൂർ എന്ന് പറയുന്നത്. അതെ, ഇവിടെ എത്തിയാലും നമുക്ക് പാലക്കാടൊക്കെ കാണുന്ന പോലെ ഇന്ത്യൻ ഫ്ലാഗ് കാണാൻ പറ്റും. ഇതാണ് തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെയൊക്കെ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിങ്ക് കളറിലാണ് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള സ്റ്റേഷനാണ്. അപ്പോൾ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ നടന്നു പോയാൽ തന്നെ നമുക്ക് ഇവിടുത്തെ മാർക്കറ്റൊക്കെ കാണാമെന്നാണ് പറഞ്ഞത്. അതൊക്കെ കൊണ്ട് നമുക്കൊരു 1-2 മണിക്കൂറിനുള്ളിൽ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോവാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ, നമ്മളെ പഴയ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം റിക്കി പോണ്ടിങ്ങിൻ്റെ ഒരു പരസ്യം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെ കണ്ടോ. നൈസ്. അപ്പോൾ നമ്മൾ ഇതിലെ കൂടെയാണ് വെളിയിലോട്ട് ഇറങ്ങുന്നത്. നല്ല അടിപൊളി വെയിലാണല്ലോ വന്നിറങ്ങിയത്.
ആ ചുട്ടു പഴുത്ത വെയിൽ.
നമ്മൾ പാലക്കാട്
അവിടെ നല്ല തണുപ്പും നല്ല മഴയക്കോളും ഒക്കെ ആയിട്ട് കാറ്റുമായിട്ട്.
അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് വന്നിട്ട് തമിഴ്നാട് എത്തിയപ്പോഴത്തേക്ക് ചൂടായിട്ടോ. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ടല്ലേ, നല്ല മഴക്കോളും ഒക്കെ ആയിട്ടുള്ള സ്ഥലം. നല്ലൊരു പഴയ ഒമിനിയാണ്. നമുക്ക് പിന്നെ ആതിരയ്ക്ക് തന്നെ ബസ്സിൽ പോകണമെങ്കിൽ ഇവിടെ ഫ്രീ അല്ലേ? അല്ലേ, ആതിരയ്ക്ക് ഇവിടെ ബസ് ഫ്രീ ആണ്. ബസ്സിലൊന്നും പോകണ്ട, നമുക്കിവിടെ ചോദിക്കാം, ഇവിടെ നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ. ഇതൊക്കെ ആതിരയ്ക്ക് ഫ്രീ ആയിട്ടുള്ള ബസ്സാണ്. ആതിരയ്ക്ക് ഫ്രീ ആയിട്ടുള്ള ബസ്. ഇവിടെ കരിമ്പിൻ ജ്യൂസ് കടകളൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം തുണി മാർക്കറ്റിലോട്ട് പോകാം. ഒന്നുമില്ല, അങ്ങോട്ടൊക്കെ നടന്നാൽ മതി.
ഇവിടെ ഒരു ചേട്ടൻ, എടാ മാർക്കറ്റ് ഇങ്ങോട്ടല്ലേ? സൺഡേ മാർക്കറ്റ്, സൺഡേ മാർക്കറ്റ് ഇങ്ങോട്ടല്ലേ? നേരെ ചേട്ടൻ നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്. ബാ, ഇവിടെ ഉണ്ടോ നമുക്കൊരു വഴി ചോദിക്കാൻ പോലും ഒരു തമിഴ്നാട്ടുകാരില്ലെന്നേ. ഇങ്ങനെ പോയാൽ ഇതേ അവസ്ഥയാവും നമ്മള് നാളെ കേരളം അല്ലേ? എല്ലാ നോർത്ത് ഇന്ത്യൻസ് ആയിട്ട് നമുക്ക് മലയാളികളെ കാണാൻ കിട്ടത്തില്ല. അതേപോലെ ആയി ഇപ്പൊ തമിഴ്നാട്ടില്. ഇവിടെ ഒരു വഴി ചോദിക്കാൻ പോലും ആരുമില്ല. വഴി ചോദിക്കണമെങ്കിൽ ഹിന്ദിയിൽ ചോദിക്കണം.
എന്നാലും ഇത്രയുണ്ട്.
ഇവിടെ നിന്നിട്ട് അങ്ങോട്ടുണ്ടോ ഇഷ്ടംപോലെ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുവാണ്.
അവിടുന്ന് മൊത്തം ആൾക്കാർ താമസം മാറി വന്നത്.
ചീപ്പ് ആൻഡ് ബെസ്റ്റ്.
അവിടുന്ന് മൊത്തം ആൾക്കാർ താമസം മാറി വന്നതാണ്.
ആദ്യം ഇതുകൊണ്ട് ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മള് ഇതിനു മുമ്പേ ബാംഗ്ലൂർ പോയപ്പോ ഇതേപോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ബാംഗ്ലൂര്, ചെന്നൈ, ആ അവിടെയൊക്കെ ഇതാ.
ചെന്നൈ. ചെന്നൈ ഭയങ്കരമായിട്ട്
ഇവിടെ നിന്നിട്ട് തുടങ്ങുവാണ്. നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് ഓരോന്ന് കാണാം. 20 രൂപ 10 രൂപയൊക്കെ തുണി കിട്ടും. നമുക്ക് കുറച്ചും കൂടെ മെയിൻ, കുറച്ചും കൂടെ ക്രൗഡായിട്ടുള്ള സ്ഥലത്തോട്ട് പോവാം. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ കേട്ടോ. നിങ്ങൾ ദൂരമൊന്നും പോകണ്ട. ദാ ഇവിടം തൊട്ടാണ് കേട്ടോ നമ്മളെ സൺഡേ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ പറയാം. ഇതൊക്കെ കണ്ടോ, 30 രൂപ കണ്ടോ, റുപ്പീസ് 30 രൂപ, 10 രൂപ, 50 രൂപ, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. നമുക്കിത് ഈ സ്ട്രീറ്റിലേക്ക് കൂടെ ഇങ്ങനെ നടക്കാം അല്ലേ? എന്നിട്ട് നമുക്ക് നിനക്കെന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട. അതെന്താ വേണ്ടത്? ഇത് തന്നെയാണ് നമ്മളവിടെ ആയിരുന്നു ഏറി നിനക്ക്. ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ വേറെ കടകളിൽ നിന്നൊക്കെ എടുത്തിട്ടൊക്കെ തന്നെ ഇവിടെ നിന്ന് 50 രൂപയൊക്കെ എടുക്കുന്ന സാധനം നമ്മളവിടെ എത്തുമ്പോൾ 100 രൂപ ആവുന്നേ ഉള്ളൂ. 100 അല്ല 200 രൂപയൊക്കെ ആവും. ഇതാ ഇവിടെ നിന്നുണ്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു സ്ട്രീറ്റ് റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലായതുകൊണ്ട് ഇവിടെ വരുന്നവർക്ക് അങ്ങോട്ടില്ല, ഇങ്ങോട്ട് നോക്ക്, ഈ സൈഡോട്ട് നോക്ക്, അങ്ങ് അറ്റം വരെ കിടക്കുക. റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലായതുകൊണ്ട് നിങ്ങൾക്ക് ട്രെയിൻ വന്നിറങ്ങി, ഞങ്ങൾ വന്ന പോലെ ട്രെയിനിൽ വന്നിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞായറാഴ്ചയാണ് ഈ റീറ്റെയിൽ മാർക്കറ്റ് ഞായറാഴ്ചയാണ്.
ഈ ദിവസം മാത്രമേ ഉള്ളല്ലേ അല്ലാതെ ഹോൾസെയിലായിട്ട് മേടിക്കും.
ഇതൊക്കെ കണ്ടോ, ഇവിടെ നമുക്ക് ട്രാക്ക് സൂട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്, വാച്ചസ് ഉണ്ട്, ഷർട്ട്സ് ഒക്കെ ഉണ്ടല്ലേ. ഇതിൻ്റെ ഒന്നും വില ഇവിടെ എഴുതിയിട്ടില്ല.
വിലയായിരിക്കും.
നമുക്ക് നോക്കാം. നമുക്ക് ഞാൻ ഇതൊക്കെ കണ്ടോ, ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ. നോക്കിയേ എന്തോന്ന് വില നോക്കിയേ. ഇതൊക്കെ 120 150 കേട്ടോ റേറ്റ്. ഇതിനൊക്കെ 120 രൂപയാണ്. ഇതിന് 120 രൂപ ടീഷർട്ട്, 120. ഇതിനൊക്കെ 120 രൂപയുടെ ടീഷർട്ട്. കുറച്ച് ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ക്വാളിറ്റി ഉണ്ട്.
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു.
നമ്മുടെ അവിടെ 200-ക്ക് കിട്ടുന്നത് ഇവിടെ 120.
പക്ഷെ 120 രൂപ. പാട്ടാണല്ലോ പ്രശ്നം. പാട്ട് കാരണം നമ്മൾ അധികം ഇവിടെ കാണിക്കുന്നില്ല. കാരണം നമുക്ക് കോപ്പിറൈറ്റ് വരും കേട്ടോ. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ട് ആ പൈസ ഒക്കെ പാട്ടിൻ്റെ ഓണറിന് പോകും, വീഡിയോയുടെ പൈസ. ഇതൊക്കെ 120 രൂപയാണ് കേട്ടോ ആതിരയുടെ കയ്യിരിക്കുന്നത്. 120 രൂപ കുഴപ്പമില്ലല്ലോ. ഇത് നല്ല മെറ്റീരിയൽ കേട്ടോ. നിങ്ങൾ നോക്കി അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ്. കാരണം വാങ്ങിക്കണം കേട്ടോ. പോകുമ്പോൾ പറഞ്ഞാൽ വാങ്ങിച്ചോണ്ട് പോവാം. ഇപ്പം നമ്മൾ കാണിച്ച അവിടെ നമ്മൾ കൂടുതൽ എടുക്കാതെ ഞാൻ പറഞ്ഞില്ലേ പാട്ടുള്ളതുകൊണ്ടാണ്. പക്ഷെ 120 രൂപയ്ക്ക് ആ മെറ്റീരിയൽ ഞങ്ങൾ ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ നല്ല കട്ടിയുള്ള തുണി, നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തു. 120 രൂപയ്ക്ക് പുറത്തായിട്ട് തോന്നി കേട്ടോ. പിന്നെ ബെൽറ്റുകളൊക്കെയാണ്. അത് നോക്കിയേ, അത് എത്രയാന്ന് വെച്ചേ?
110 രൂപ അല്ലേ? ഇത് 110-ന്റെ ആണല്ലേ? എത്ര?
150.
160-യും ഇത് 110. നമ്മളിത് പാലക്കാട് നിന്ന് വാങ്ങിച്ചത് 110 ആണ്.
ഇതൊക്കെ തന്നെ അല്ലാതെ മേടിക്കുന്നത്.
ഇതൊക്കെ തന്നെയാണ് അവിടെ നമ്മൾ 200 രൂപയ്ക്കൊക്കെ വരുന്നത്, അല്ലെങ്കിൽ 150 രൂപയ്ക്കൊക്കെ വരുന്നത്. ഇത് 110 രൂപ അല്ലേ? 110-ന്റെ സാധനം നമ്മളവിടെ എത്തുമ്പോൾ 150 200 രൂപയൊക്കെ വരും.
സെയിം ക്വാളിറ്റി സാധനം അല്ലാതെ മേടിക്കുന്നത്. എന്നാണ്ട് പിടിച്ചു നോക്ക് തുണിയൊക്കെ.
അതെ അതെ, ഒരെണ്ണം വാങ്ങിക്കണം കേട്ടോ. എല്ലാം പോകുമ്പോൾ ഒരെണ്ണം ഒരെണ്ണം മേടിച്ചോണ്ട് പോകണം. നിനക്ക് പറ്റിയൊന്നുമില്ലല്ലോ, നമ്മൾ പാവപ്പെട്ടു, നമുക്കിതൊക്കെ മതിയല്ലേ.
ഇവിടെ എല്ലാം മേടിക്കുന്നതെല്ലാം ബംഗാളികളാ.
ബംഗാളി നോർത്ത് ഇന്ത്യൻ കച്ചവടം നടക്കുന്നത് ഇവിടെ. ഇതെന്ന് വെച്ചാൽ കടക്കാരൊന്നും ഇവിടെ വന്ന് എടുക്കത്തില്ല. കടക്കാരെടുക്കുന്നതൊക്കെ വേറെ സ്ഥലത്തുനിന്നാണ് കേട്ടോ. അവർ കടകളിൽ നിന്നായിരിക്കും എടുക്കുന്നത്. ഇനി ഇവിടെ നിന്ന് എടുക്കുന്ന കടക്കാരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും കടക്കാർക്ക് ഇതിലും കുറച്ച് വില കുറച്ച് കിട്ടും. ഇത് റീറ്റെയിലാണ്. നമുക്കിപ്പോൾ കടക്കാരെടുക്കുന്ന സ്ഥലത്ത് പോയി നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അവിടെ ബൾക്കായിട്ടേ കിട്ടത്തുള്ളൂ. ഇവിടെ ആകുമ്പോൾ നമുക്ക് വൺ പീസായിട്ട് വാങ്ങിക്കാം. ഇതാണ്ടോ ഇവിടെ 3 എണ്ണം 200 രൂപ. അത് കിഡ്സിൻ്റെ അല്ലേ? കിഡ്സിൻ്റെ നോക്കിയാൽ 3 എണ്ണം 200 രൂപ. ഏതാ അതാണോ? ഇത് 3 എണ്ണം. ഇത് അത്യാവശ്യം വലിയവർക്ക് ഇടാം. 100 രൂപ, 100 രൂപ. മൈക്കിൽ അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ട്. 100 രൂപ. അത് 100 രൂപ.
3 പീസ് 200 രൂപ.
3 പീസ്, 3 പീസ് 200. അതാണ് 3 പീസ് 200 കേട്ടോ. ഇതാ അപ്പുറത്തോട്ട് വാ. ഇതുണ്ടോ ഇവിടെ ചേട്ടൻ വിളിച്ചൊക്കെ പറയണം, മൈക്കിലൊക്കെ വിളിച്ചാ പറയുന്നത് കേട്ടോ. അടിപൊളി, നല്ല ഓളമുണ്ട് ഇവിടെ. വൈബുള്ള സ്ഥലമാണല്ലോ. ഇതൊക്കെ കൊച്ചു പിള്ളേരുടെ ഡ്രസ്സാണ്. ഇതൊക്കെ 10ഉം 20ഉം 30 രൂപയ്ക്കൊക്കെ കിട്ടും നിങ്ങൾക്ക്. ഇതാ ഇത് കൊച്ചു പിള്ളേരുടെയാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ട്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഉണ്ടോ? 50 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഈ ഒരു തുണി 50 രൂപ. ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ 50 രൂപ മേടിച്ചോണ്ട് പോയാൽ ആരും അറിയത്തില്ല. 50 രൂപയ്ക്ക് കൊടുക്കാം. വാ, നമുക്കിങ്ങനെ നടക്കാം. ഇനി 10 രൂപയുടെ എവിടെയാ? ഇവിടെ ഫുള്ള് ഇത് തന്നെ കേട്ടോ. എല്ലാം ഇതാ 150 250. 10 രൂപ, 10 രൂപ, 5 20 രൂപ. ഇതിന് 10 രൂപ, 10 രൂപ. അതാ റേറ്റ് അല്ലേ? റേറ്റ് 10 15 20, 10 15 20 രൂപ കിട്ടും കേട്ടോ. നീ ഇതാണ് കണ്ടുപിടിച്ചത്. ശരിയുണ്ടല്ലേ? ആ, എന്തായാലും കൊള്ളാം. ഇതൊക്കെ 70 രൂപ. അങ്ങനെ ഭയങ്കര രസമുണ്ടല്ലേ? ചുമ്മാ ഇങ്ങനെ കണ്ട് ഇതൊക്കെ നോക്കിക്കൊണ്ടൊക്കെ പോയാൽ തന്നെ മതി. ടീഷർട്ടും അധികം ബനിയൻ ഐറ്റംസ് ആണ്, ശ്രദ്ധിച്ചോ? ഷർട്ട്സ് വളരെ കുറവാണ്, ബനിയൻ ഐറ്റംസ് ആണ് കൂടുതലുള്ളത്. ഇത് അപ്പുറത്തൊക്കെ ഉണ്ടോ 25 രൂപ 30 രൂപ നേടിയിട്ടുണ്ട്. നമ്മൾ ഇതിലേ പോയിട്ട് നമുക്ക് കറങ്ങി വരാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഈ മാർക്കറ്റ് ഞാൻ മൊത്തത്തിലൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം അല്ലേ? എനിക്ക് ആ ഒരു മെറ്റി 110-ന്റെ ഒരു മേടിക്കാൻ തരണം. നിന്നെ 15-ന്റെ വേണ്ട.
15-ന്റെ.
നിനക്ക് വേണോ 15-ന്റെ? എനിക്ക് വേണ്ട. കൊള്ളാം തന്നെ. ഇവിടെയും കച്ചവടം നടത്തുന്ന ബംഗാളികൾ തന്നെയല്ലേ? എന്താ പറയാ. ആ, അവര് നമ്മളെ ഇന്ത്യക്കാരല്ലേ?
അപ്പോൾ ദേ ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ഒരു 1000 രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു
ചാക്ക് തുണി മേടിച്ചു.
ചാക്ക് തുണി വാങ്ങിച്ചിട്ട് പോകാം കേട്ടോ. ഇതൊക്കെ ഈ പാൻറ്, ഇതേ ഈ സെയിം ടൈപ്പ് പാൻറ് ഞാൻ വാങ്ങിച്ചത് 450 രൂപ കണ്ടായിരുന്നു.
ആ ഈ പാന്റ് അവിടുന്ന് മേടിച്ച മറ്റേ പാകിസ്ഥാൻ്റെ ചോദിച്ചു നോക്കാം. 300 രൂപ.
ആ അപ്പം 300 രൂപ.
300 രൂപ.
അപ്പം വലിയ വ്യത്യാസമില്ല, 150 രൂപയുടെ വ്യത്യാസമുള്ളൂ. ഞാൻ കറക്റ്റ്, ഞാൻ അവർ ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു ഞാൻ 400 രൂപയ്ക്കാണ് മേടിച്ചത്. ഇതാ ലേഡീസ് ഐറ്റംസ്, പക്ഷേ ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ ലേഡീസിൻ്റെ അല്ലേ.
வேலை போனா தானே சக்காயெல்லாம் வாங்க முடியும்.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞ് ഞായറാഴ്ച ദിവസം മാത്രമേ കാണത്തുള്ളൂ സൺഡേ മാർക്കറ്റ്. അതുകൊണ്ടാണ് അതിനെ സൺഡേ മാർക്കറ്റ് എന്ന് പറയുന്നത്.
നൈറ്റ് ഡ്രസ്സിന്റെ പാന്റും
അപ്പം ഇനി ഇവിടെ നോക്കാം. ആ നൈറ്റ് ഡ്രസ്സിൻ്റെ പാൻറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്, വേണേൽ വാങ്ങിക്കാൻ പറ്റും.
100 രൂപ.
ഓ, അത് കുറച്ചൊക്കെ തരും വേണമെങ്കിൽ. എന്താ നോക്കി, കുഴപ്പമില്ല, വീട്ടിൽ ഇടാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ.
ആ കുഴപ്പമില്ല.
100 രൂപയ്ക്ക് 100 150 രൂപ ഉള്ളൂ നമ്മളവിടെ അല്ലേ. ഇത് 80 രൂപ വേണോ? അത് നോക്ക്, നീ എന്നാ നോക്ക്, വീട്ടിൽ ഇടാമല്ലോ. ഇത് ചെറുതാ.
അതാ 80 രൂപ.
ഇവളുടെ സൈസിനുള്ളതുണ്ടോ വലുത്? ഇവളും കൊച്ചു പിള്ളേരെ കൂട്ടുകാരനെ ഉള്ളു, അത് വേറെ കാര്യം. ആ അല്ല, അത് 80 രൂപടി
100, ഇത് 100.
ഇപ്പൊ കൂട്ടിയോ? അത്
അത് വലിയവരുടെ ആയതുകൊണ്ട് 100.
അത് ഇത് നിനക്ക് നിന്റെ സൈസാണോ?
ആ ഇത് കുഴപ്പമില്ല.
നോക്കിയത് നോക്ക്, നല്ലതാണെങ്കിൽ പറഞ്ഞാൽ എടുക്കാം. ഇത് വീട്ടിൽ ഇടാൻ പറ്റുമല്ലോ അല്ലേ? വേണ്ട, ഇതൊക്കെ 100 രൂപ ഉള്ളു കേട്ടോ. ഒരു 80 രൂപ കൊടുക്കത്തില്ലേ? 80 രൂപയ്ക്ക് ഡിസ്കൗണ്ട് ഒന്നുമില്ല. ആ നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞാൽ എടുക്ക്, നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം.
വാ നമുക്ക് നോക്കിയിട്ട് വരാം.
നോക്കിയിട്ട് വരാനാ? ആ എന്നാ നോക്കിയിട്ട് വരാം. എന്നാ പോ. ഇഷ്ടപ്പെട്ടത് കൊള്ളാം, കുഴപ്പമില്ലല്ലോ മെറ്റീരിയൽ അല്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്.
ആ കുഴപ്പമില്ല, ക്വാളിറ്റി ഉണ്ട്.
100 രൂപയ്ക്കൊക്കെ ഉള്ളൂ.
നമ്മൾ സാധാരണ അവിടുന്ന് വീട്ടിൽ ഇടാൻ മേടിക്കുന്ന
നമുക്ക് ചുമ്മാ വീട്ടിലൊക്കെ ഇടാനൊക്കെ വാങ്ങിക്കാൻ വേണമെങ്കിൽ കേട്ടോ. അല്ലാതെയും മേടിക്കുകയൊക്കെ ചെയ്യാം ഇവിടുന്ന്. അങ്ങനെ അത്ര ക്വാളിറ്റി കുറവൊന്നും തോന്നില്ല അല്ലേ? ആ റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് റേറ്റ്.
എല്ലാവർക്കും അങ്ങനെ ചിന്ത വരുമല്ലോ, റേറ്റ് കുറയുമ്പോ ക്വാളിറ്റി കുറവായിരിക്കും.
ആ റേറ്റ് കുറയുമ്പോൾ ക്വാളിറ്റി കുറയുമെന്ന് പറഞ്ഞാൽ മണ്ടത്തരമാണ്. കാരണം ഇവിടെ അത്യാവശ്യം നമുക്ക് ആ മെറ്റീരിയൽ, നമുക്ക് ഒരു ഡ്രസ്സ് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും.
ഇവിടെ തന്നെ ഉണ്ടാക്കി എടുക്കുന്ന, ഇവിടെ തന്നെ ഉണ്ടാക്കി എടുക്കുന്ന.
ഈ സാധനത്തിൽ നിന്നാ സൗണ്ട് വരുന്നത്. ഇതൊക്കെ 100 രൂപ ഉണ്ടോ ഫിക്സഡ്? ഇവിടെ എടീ, ഇവിടെ അതിനേക്കാളും നല്ല ഉണ്ടെന്ന് തോന്നുന്നല്ലോ 100 രൂപയുടെ. മിഡി ടോപ്പ്, മിഡി ടോപ്പ്, പെണ്ണുങ്ങളുടെ മിഡി ടോപ്പാണ്. ഇത് 200 രൂപ. ഇത് 200, ഇത് 50 രൂപ. ഈ ടീഷർട്ട് 50 രൂപ ഉള്ളൂ. 50 രൂപ ഉള്ളൂ ഇതിന്. പെണ്ണുങ്ങൾ ഇടുന്നല്ലേ? 30 രൂപ ഉള്ളൂ കേട്ടോ. 30, 50 ഒക്കെ ആയിട്ടാണ്. ഈ പാൻറ്റിനെന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. ഇത് ഫിക്സഡ് പ്രൈസ് 100. ഇത് പക്ഷേ അത്ര ക്വാളിറ്റി ഇല്ല കേട്ടോ. ഈ മെറ്റീരിയൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ അത് നല്ല ക്വാളിറ്റി ഉണ്ട്.
ഐസാ?
ഐഫോണാണ്.
ആ, ഐഫോൺ ഐഫോൺ. അവന് വരെ ഐഫോണാന്നോ ചോദിച്ചു, ഞാൻ വെച്ച് ഐസാണോ. ചെറുക്കൻ ഐഫോണൊക്കെ. ഉനക്ക് എപ്പടി தெரிஞ்சது இந்த கேமரா பார்த்தப்பഴா?
நான் லைவ் போடுறீங்களா?
ഇല്ല, ഞങ്ങളെ യൂട്യൂബിൽ വീഡിയോ പോടുறேன் കേട്ടോ. അപ്പൊ ഐഫോൺ ആണോ എന്നാ ചോദിച്ചത്. യെസ്, ഇതാ ഇവിടം വരെ ഉണ്ട് മാർക്കറ്റ്. ഇനി ഇങ്ങനെ കറങ്ങി നമുക്ക് തിരിച്ച് പോകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഇങ്ങോട്ടും ഉണ്ടല്ലേ?
25, 60.
എവിടെ 25 60? അത് 20 രൂപയ്ക്ക് ബക്കറ്റിലൊക്കെ ആക്കി വിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ, ഇത് ഒരുപാട് ഉണ്ട്. നമ്മളില്ല വെജിറ്റബിൾ മാർക്കറ്റ് ഉണ്ട്. ഇതൊക്കെ 15 രൂപ അല്ലേ? എന്തോ അത് 15 രൂപയ്ക്ക് കൊച്ചുള്ളവരുടെ നിക്കറൊക്കെയാണ് 15 രൂപ.
ഇത് കൊച്ചു പിള്ളേരുടെ. 15.
അത് 10 രൂപ. ടോപ്പ് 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 പിള്ളേരിക്കുന്ന 40 രൂപ 50 രൂപ.
40 രൂപ. 25 രൂപ.
ആ
60, 80, 90.
ആ ഇവിടെയൊക്കെ ഉണ്ടോ 100, എല്ലാം 100, 50, 40, 20. നമുക്കൊന്നും വേണ്ട, നമുക്ക് വീഡിയോ വേണ്ട അല്ലേ? ആ ഇവിടുന്ന് ഇങ്ങ് അവിടം വരെ ഉള്ളൂ. നമുക്കിനി തിരിച്ച് വന്ന അങ്ങോട്ട് തന്നെ പോവാം അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാണേണ്ട കാഴ്ചകളെന്ന് പറയുന്നത്. നല്ല രസമല്ലേ? ഈ പർച്ചേസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചുമ്മാ ഇങ്ങനെ നടക്കാനൊക്കെ രസമാണ്. ഓരോ തുണികളൊക്കെ നോക്കി ഒരു 2000 രൂപ ഉണ്ടെങ്കിൽ നമ്മളൊരു ബാഗ് കൊണ്ടുവരുവാണെങ്കിൽ ആ ബാഗ് നിറച്ച് തുണിയായിട്ട് പോവാം അല്ലേ?
കുറച്ച് പൈസ
ഇവിടെ കണ്ടതിൽ ഒരു 10 രൂപ തൊട്ട് ഒരു 250 300 രൂപ വരെയുള്ള സാധനങ്ങളാണ് ഇവിടെ മാക്സിമം ഉള്ളത് കേട്ടോ. ഞങ്ങൾ നടന്ന് ഇപ്പുറത്തെ എൻഡിൽ വരെ എത്തി. ഇവിടെയൊക്കെ ഇച്ചിരി കൂടെ റേറ്റ് ഉള്ള സാധനങ്ങളാണ്. ജീൻസ് പാൻറ് ഇത് എത്രയാണ് നോക്കി ചോദിച്ചോ, ചുമ്മാ ചോദിച്ചാൽ മതി, നമുക്കിപ്പോൾ വേണ്ട. അതാണ് ജീൻസിൻ്റെ പാൻറ് കേട്ടോ. ഇതൊക്കെ എത്രയാണ് റേറ്റ് ജീൻസൊക്കെ? 200-ഓ? 200 രൂപയുള്ളൂ അല്ലേ?
അത് താഴെയുള്ളൊന്നുമില്ല.
200 താഴെ എന്തോ. ഇത് 200 രൂപയുടെ പാൻറ്, ജീൻസ്.
അല്ല, ഇവിടെ എങ്ങനെയാ നമുക്ക് അറിയത്തില്ല.
ഈ ചുമ്മാ ചോദിക്കുന്ന 200 താഴെ ഉണ്ടോന്ന് അല്ലേ?
ആ അല്ല, ഇവിടെ അങ്ങനെ നൈറ്റ് നോക്കി.
എല്ലാ കടയിലും കയറി. എടി ഇത് കൊള്ളാലോ, ഇത് നിനക്ക് വീട്ടിൽ ഇട്ടൂടെ? ഓമ്മോ, ഇത് കൂടുതലാണോ? 300 കൂടുതലാ. ഇതിന് 300. നമ്മള് മലയാളിയായെന്ന് പറഞ്ഞോണ്ട് എവിടെ പോയാലും പറ്റിപ്പാണല്ലോ അല്ലേ? അത് 300 രൂപ നമ്മുടെ നാട്ടിലും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ആ, നമ്മുടെ നാട്ടിൽ
എടേ ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് തീർന്നതാ, ഇവിടെ നിന്ന് അങ്ങോട്ട് കിടക്കുവാ.
എല്ലാം ഉണ്ട്.
അവിടെ റെയിൽവേ ട്രാക്കാന്ന് തോന്നുന്നു.
ബാഗ് ഉണ്ട്, ബാഗ്, ബെൽറ്റ് എല്ലാം.
ആ അതൊക്കെ നോക്കാം. ചെരുപ്പൊക്കെ ഒന്ന് ചുമ്മാ നോക്കാലോ. ഇപ്പുറത്തെ ചെരുപ്പ്, തുണി മാത്രമല്ല, പേഴ്സ്, ബെൽറ്റ്, കണ്ണാടി എല്ലാം ഉണ്ട്. ചെരുപ്പ് ആ കമ്മി പണി സ്ഥലമൊക്കെ ഒരു ചെരുപ്പ് വേണമെങ്കിൽ നോക്കാം.
220 അത്രയും കൂടുതലാ.
അത്രയുണ്ടോ?
ആ,
220 രൂപ. അത് ഇത് പാലക്കാട് 150 രൂപ.
വില ചോദിക്കുമ്പോ അവർക്ക് മലയാളിയാ. അപ്പൊ ആലോചിച്ചിട്ടാ വില പറയുന്നേ.
ആ വില പറയുന്നത് ആളും തരം നോക്കിയുള്ള ബിസിനസ് ആണല്ലേ? ആളും മുഖം നോക്കിയുള്ള ബിസിനസ്സാണ്. മലയാളി ആണെങ്കിൽ 100 രൂപ കൂടും, ബംഗാളി ആണെങ്കിൽ 50 രൂപ കൂടും.
അതുകൊണ്ട് അവിടെ എന്തുവാ?
അവിടെ ഷർട്ട്സ് ആണല്ലേ. ഇവിടെ ഒരു ഇച്ചിരി കൂടെ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഷർട്ടുകളെല്ലാം 250 രൂപയാണ്. 250 രൂപ ഉണ്ടാവും. ഫുൾ ഇങ്ങനെ
പല കളറും.
പല കളറുകൾ ഇങ്ങനെ പാക്കാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാം 250 ഏതെടുത്താലും 250 അല്ലേ? പക്ഷെ ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ കണ്ടിട്ട്. നിന്ന് എടുത്തു നോക്കിയേ, മെറ്റീരിയൽ എങ്ങനെയുണ്ട്?
തുറക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു.
അത് തുറക്കാം.
ഇതാണ്
ആ ഇതാണ് സാധനം കേട്ടോ. അതിന്റെ കെട്ടില്ലാത്ത സാധനം ഇതാണ്. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. 250 രൂപയ്ക്കൊക്കെ ഇങ്ങനത്തെ ശബ്ദം നമ്മൾ നോക്കി കൊണ്ട് എടുക്കാം.
50 രൂപ കുറവായിരിക്കും. നമ്മളവിടെ 300 രൂപ കാണുമായിരിക്കും.
ആ സൈസ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സൈസ് നോക്കി നമ്മൾ വാങ്ങിച്ചായി. 250 300 രൂപ റേഞ്ചിൽ അത്യാവശ്യം ഇച്ചിരി കൂടെ ഡിസൈനൊക്കെ ഉണ്ട്, നല്ല ഇതുണ്ടല്ലേ, അത്യാവശ്യം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലേ. ഇത് നിങ്ങളിതാ ഈ ഒരു കട ശ്രദ്ധിച്ചാൽ മതി.
നമ്മുടെ അവിടെ
ഇവിടെ ഇച്ചിരി അത്യാവശ്യം ആൾക്കാരും പേരുള്ളതും നല്ല ഡ്രസ്സും ഒരുപാട് സെലക്ഷൻ ഉള്ള കടയാണ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് തിരിയുന്നിടത്താണ് കേട്ടോ. കറക്റ്റ് ആണോ? ഇതൊക്കെ 100 രൂപയുടെ അല്ലേ? 100 രൂപയുടെ നമ്മളെ വീടിലൊക്കെ കർട്ടൻ 170 രൂപ തൊട്ട് 300 രൂപയാണ് ഈ കർട്ടൻ്റെ റേറ്റ് കേട്ടോ. നമ്മളെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന കർട്ടന്. ആ കുഴപ്പമില്ലടി.
170 രൂപയ്ക്ക് അത്യാവശ്യം.
പക്ഷെ നമ്മളവിടെ ഈ ഒരു വിലയുള്ളെന്ന് തോന്നുന്നു അല്ലേ? 170 തൊട്ട് എത്ര 300 രൂപ എന്ന് പറഞ്ഞല്ലേ. കർട്ടൺ മെറ്റീരിയലാണ്, ക്ലോത്ത്സ് അതിൻ്റെ എല്ലാം ഇവിടെ കിട്ടും. നമ്മൾ ഇതാണ് 170 രൂപയുടെ. 170 രൂപ ട്രാൻസ്പെറൻറ്റ് ടൈപ്പാന്ന് തോന്നുന്നു അല്ലേ? ഇത് സാധാ തുണിയാണ്, പക്ഷെ ഇതൊക്കെ കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല.
ഇത് നല്ല കട്ടിയുണ്ട് അത്യാവശ്യം.
ഇതൊക്കെ കട്ടിയുടെ മാത്രമല്ല അതിൻ്റെ ആ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഇത് പക്ഷേ 300 രൂപ അല്ലേ? അത് 300 രൂപ, അതിനാണ് 170 രൂപ. 300 170 ആയിട്ട് തമിഴ്നാട്ടിലെ സ്വന്തം വണ്ടി ഇവിടെ കിടക്കുന്നു. ഇവിടം വരെയാണ് കേട്ടോ മാർക്കറ്റ്. നമ്മൾ കുറേ ദൂരം ഇങ്ങനെ നടന്നു. പിന്നെ ഇവിടെയൊക്കെ ചെരുപ്പുകൾ, അങ്ങനെ ഒരുപാട് നല്ല രസമാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ വെയിലത്ത് വന്നോണ്ടാണ്, തണലത്തൊക്കെ വരുവാണെങ്കിൽ ചുമ്മാ സമയം പോകും. 250 രൂപ ഫിക്സഡ് പ്രൈസ്. മാസ്ക് ഇപ്പൊ പഴയ സ്റ്റോക്കായിരിക്കും.
കണ്ണാടി ഉണ്ടല്ലോ,
കണ്ണാടിയൊക്കെ ചോദിച്ച എത്ര ചോദിച്ചേ അണ്ണാ? കണ്ണാടി എവളോ അണ്ണാന്ന് പേര്. ഇവിടെ ആക്ഷൻ മാത്രമേ ഉള്ളൂ ഇപ്പൊ. എവളോ? 50 രൂപ.
100.
100. ആ 100 രൂപ തന്നെ.
ഞാൻ ആംഗ്യത്തിൽ ചോദിച്ചാ അപ്പൊ മലയാളിയാന്ന് മനസ്സിലാകത്തില്ല.
എന്തത്?
ആംഗ്യ ഭാഷ ചോദിച്ചിട്ട് അപ്പൊ മലയാളിയാന്ന് മനസ്സിലാകത്തില്ലല്ലോ.
ആ ഓ ഭയങ്കര ബുദ്ധി.
ഞാൻ ഒരെണ്ണം വെച്ച് നോക്കട്ടെ.
100 രൂപ ഇപ്പൊ നമ്മൾ എവിടെ പോയാലും 100 രൂപ ഉള്ളൂ. അത് ഇവിടെ വരേണ്ട ആവശ്യമില്ല.
അല്ല,
അതിപ്പോ പാലക്കാടോ കൊല്ലത്ത് പോയാലും 100 രൂപ കിട്ടും.
വെച്ച് നോക്കിയാലും പൈസ മേടിക്കൂ.
ഓ ആ ഇപ്പൊ ബംഗാളിയാന്ന് പറയും. നേരത്തെ മലയാളിയായിരുന്നു, ഇപ്പൊ കറക്റ്റ് ബംഗാളിയായി.
ഇപ്പൊ തെലുങ്കു തെലുങ്കു
ഒരെണ്ണൂടെ നോക്കാം. മലയാളി ലുക്ക്.
മലയാളി ലുക്കുള്ള കണ്ണാടിയൊന്നും ഇല്ല അതിനകത്ത്. ഒരു അഡിഡാസിന്റെ ബാഗ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അഡിബാസ് അല്ലല്ലോ, അഡിഡാസ് എന്നാ എഴുതിയിരിക്കുന്നത്. ഓക്കെ, ആ ഇപ്പൊ ശരിയായി.
ഇപ്പഴാ?
അപ്പൊ ഞങ്ങൾ എൻഡ് വരെ വന്നു. ഹെഡ്സെറ്റ് ഒക്കെ കണ്ടോ, 90 രൂപ.
ആ ഇതുണ്ട് മറ്റേ ബ്ലൂടൂത്ത്.
ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് 250 രൂപ. അതൊക്കെ കുറച്ച് ദിവസം നിൽക്കത്തുള്ളൂ, അതൊന്നും വേണ്ട. ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും വാങ്ങിക്കരുത്. 300 രൂപ. നീ ഊമയാന്ന് വിചാരിച്ചേ, അയാള് ആംഗ്യ ഭാഷയിലെ കാണിക്കുന്നത്. അയ്യേ, ആതിര പോയി ആംഗ്യ ഭാഷ കാണിച്ചപ്പോ അയാള് ആംഗ്യ ഭാഷ കാണിച്ചേട്ടോ. കാരണം അയാൾ വിചാരിച്ച് മിണ്ടാൻ കഴിയാത്ത കൊച്ചാ അല്ലേ. കൊള്ളാം എന്തായാലും. എനിക്ക് വീട്ടിൽ ഇടാൻ വേണ്ടി ചെറിയൊരു ഡ്രസ്സ്. എന്തായാലും നമ്മൾ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ആതിരയ്ക്ക് ഒരെണ്ണം നോക്കണ്ടേ.
ആണോ?
ആ ഇത് മതിയല്ലോ, ആർമി ടൈപ്പ്.
ഉം.
ഇത് 100, ഇത് മതി. സെലക്ഷൻ ഒന്നും വേണ്ട, അതെല്ലാം 120 ആണ്.
ഇതെത്ര? 120. ഇതും 120.
ഇത് സിബുള്ള വേണ്ട, ഇതാ നല്ലത്. ഇത് 120 രൂപ കേട്ടോ, കുഴപ്പമില്ല. മെറ്റീരിയലൊക്കെ കണ്ടിട്ട് കുഴപ്പമില്ല തോന്നുന്നല്ലേ.
ഉം.
എന്നോട് സൈസിലാണോ? ആ എന്നാ ഇത് സാരമില്ല.
ഇത് വലിയ വ്യത്യാസമൊന്നും ഇല്ലല്ലോ.
120 രൂപ ആണെങ്കിലും, 120 രൂപ ആണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. മെറ്റീരിയൽ നമ്മൾ കടയിൽ നിന്ന് ഇതേ സെയിം തന്നെ വാങ്ങിക്കുന്നത്.
ആ സെയിം തന്നെ മേടിക്കണം.
300 രൂപ കൊടുത്തിട്ടല്ലേ, 250 300 രൂപ കൊടുത്ത്. അപ്പം എടുത്തോ.
ആ ഇത്
അവസാനം 10 രൂപയും കൂടെ കുറച്ചല്ലേ,
110 രൂപയ്ക്ക്.
110 രൂപ. ഇങ്ങനെ ആദ്യമൊക്കെ ഒരു ചെറിയൊരു വീട്ടിൽ ഇടുന്നൊരു പാൻറ്റും കൂടെ നോക്കിയിട്ട് നമ്മൾ അടുത്ത ട്രെയിനിൽ കയറും. അത് നിന്റെ, അത് പെണ്ണുങ്ങളുടെ അല്ല, ആണുങ്ങളുടെ.
അല്ല, അത് ചേട്ടൻ അത്
എനിക്കിനി വേണ്ട. നമ്മളിപ്പോൾ ഡ്രസ്സൊന്നും എടുക്കാനുള്ള ഇതിന് വന്നതൊന്നുമല്ല, നമ്മൾ ചുമ്മാ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ഇനി ലേഡീസിൻ്റെ നമ്മൾ എവിടെയായിരുന്നു നോക്കിയത്? അപ്പുറത്തായിരുന്നു അല്ലേ? ഈ സൈഡുണ്ടോ?
അങ്ങോട്ടൊക്കെ കാണും.
ആ നെക്സ്റ്റ് നമ്മൾ ആതിരയൊക്കെ ഒരു ചെറിയൊരു പാൻറ്, വേറെ ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് വീട്ടിൽ ഇടുന്ന പാൻറ്റാണ് ഇത്. നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു 150 രൂപ കൊടുക്കണം. ഇവിടെ ഇതിന് വെറും 80 രൂപയുള്ളൂ അല്ലേ?
ആ
80 രൂപയാണ്. ഹാഫ് പാൻ്റ് ആണല്ലേ? ഇത് മതിയോ?
ഉം. ആ ആ മതി.
ഈ ഡിസൈൻ മതിയോ? ചുമ്മാ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ്, വേറെ ഒന്നുമില്ല.
ആ ഇത് പ്രിന്റിങ് ഒന്നും കറക്റ്റ് അല്ല. പ്രിന്റിങ് ഒക്കെ ഇതാണ് പകുതി വരെയുള്ളു.
പ്രിന്റിങ് എന്ത് കറക്റ്റ് അല്ലാതെ ഇവിടെ പ്രിന്റിങ് ഇല്ലല്ലേ?
ആ
ഇത് കൊള്ളാമല്ലോ. അത് വേണ്ട, വള്ളി വരുന്ന വേണ്ട, അത് വേണ്ട.
പുള്ളിയാ, അത് വേണ്ട, പുള്ളിയാ.
ഇവിടെ ചെറിയ ഓരോരോ കടകൾ, ഓരോരോ ഡിസൈൻ കിട്ടി. അത് സെയിം തന്നെയാണ്.
ആ ഇത് തീരെ പ്രിന്റിങ് ഇല്ല.
അതിന് പ്രിന്റിങ് മിസ്, പ്രിന്റ് മിസ് ആണല്ലേ?
ആ വേറെ ഇല്ലേ?
അത് പാൻ്റാണ്, ഫുൾ പാൻ്റാണ്. ഇതല്ലാതെ വേറെ ഇരിക്കാ? ഇതെല്ലാം പ്രിന്റിങ് നല്ല ഇല്ലല്ലോ ഇതിൻ്റെ. അവളതാ മുടിഞ്ഞിച്ച്
അപ്പൊ ഇത് കൊഞ്ചം കൂടെ കുറച്ച് കൂടെ പ്രിന്റിങ് ഒന്നും ഇല്ല ഇതിന്.
കമ്മി പണി കൂടെ 50 രൂപ കൂടെ തന്നാ.
50 രൂപയ്ക്ക് കൂടെ പ്രിന്റിങ് ഇല്ല.
വേണ്ട എന്നാ 50 രൂപയ്ക്ക് എടുക്കട്ടെ അത്. എന്നാ
അതുകൊണ്ട് പെയിന്റ് അല്ല.
60, എന്നാ 60 രൂപയ്ക്ക് എടുക്കാന്നത്.
എന്നാ 60 രൂപയ്ക്ക്.
ആ എന്നാ എടു, 60 രൂപയല്ലേ ചിലവാന്നുള്ളൂ. രണ്ടെണ്ണം ഇട എന്നാ.
ആണോ?
60 രൂപ രണ്ടെണ്ണം ഇട്. പ്രിന്റിങ് എന്തിനാ വീട്ടിൽ ഇടുന്ന നിനക്ക് എന്തിനാ പ്രിന്റ്? അത് വേണ്ട, കളറ് പോയത് വേണ്ട. കളറ് പോയെന്നല്ല, മറ്റേ വേറെ കളർ മിക്സ് ആയത് വേണ്ട.
പ്രിന്റിങ് അപ്പൊ സെയിമോ?
ഇത് രണ്ടും കൂടെ എടുത്തു കഴിഞ്ഞാൽ പ്രിന്റിങ് കറക്റ്റ് ആവും അല്ലേ? ഒരെണ്ണം ഇത് സൈസ് വലുതാന്ന് തോന്നുന്നല്ലേ?
ഒരെണ്ണം സൈസ് വരും.
നീ ഇതൊരെണ്ണവും.
പ്രിന്റിങ് ഇല്ലാത്ത തന്നെ എടുക്കണം. അപ്പൊ എന്നാ പിന്നെ ഇത് എടുക്കാം, ഇത് കളറായതാ.
അയ്യേ അത് വേണ്ട,
അപ്പൊ പിന്നെ പ്രിന്റിങ് ഇല്ലാത്തല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
അല്ല വേറെ എടുക്ക്, അതിനകത്ത് താഴെ ഉണ്ട് ഇതല്ലേ?
അത് 60 രൂപയ്ക്ക്. അത് പ്രിന്റിങ് ഇല്ലാത്തല്ലേ അവര് 60 രൂപയ്ക്ക് തരത്തുള്ളൂ.
അല്ലല്ല, അവർ 60 രൂപയ്ക്ക് തരും അത്.
ആ, ഇതെടുക്കണം.
ഇത് രണ്ടും കൂടെ 120 രൂപയ്ക്ക് കിട്ടും, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ചെറുതാണോ നോക്കി, അല്ല വലുതാണോ?
ഇച്ചിരി ചെറുതാണോ എന്ന്
ഓക്കെ അല്ലേ? അപ്പോൾ രണ്ടും കൂടെ ഒരെണ്ണം 60, കളർ പോയത് 60ഉം മറ്റേത് 80ഉം കേട്ടോ. അങ്ങനെ 140 രൂപയ്ക്ക് വാങ്ങിച്ചു ആതിരയ്ക്ക്. വീട്ടിൽ ഇടാലോ. ഇതൊക്കെ 50 രൂപയാണ് കേട്ടോ. 50 രൂപയുടെ ലേഡീസിൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. പക്ഷെ എന്താ പറയുക, 50 രൂപയ്ക്ക് ഇതെങ്ങനെ മുതലാവുന്നത്? ഇപ്പം ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്തോ ആയിരിക്കും, 10 20 രൂപ കാണത്തുള്ളായിരിക്കും പ്രൊഡക്ഷൻ കോസ്റ്റ്. ഇതൊക്കെ 50 രൂപ അല്ലേ?
50 50.
ഇതൊക്കെ 50 രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലാഭമാണ് നമുക്ക്. ഒന്നുമില്ലെങ്കിൽ വീട്ടിൽ ഇടാമല്ലോ അല്ലേ?
ഇടുന്ന തുണിയാ?
പക്ഷെ അതിന് വേണ്ടേ?
ഓ വേണ്ട, ആ മേടിച്ചല്ലോ അവിടുന്ന്.
50 രൂപയുടെ ഉള്ളൂ, മേടിച്ചൂടെ?
അല്ല, അവിടുന്ന് മേടിച്ചല്ലോ, അല്ലാതെ ഇവിടുന്ന് മേടിക്കാറുണ്ട്.
കുഴപ്പമില്ല, ഇവിടുന്ന് മേടിക്ക്. ഇതൊന്നുമില്ലല്ലോ, എന്നാ പിന്നെ പോവാം. നിങ്ങൾ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ വന്നാൽ തന്നെ മതി. ഞാൻ പറഞ്ഞില്ലായിരുന്നു തുടക്കത്തിൽ പറഞ്ഞ പോലെ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്ത് തന്നെയാണ്. ജസ്റ്റ് ഒരു ദിവസം ട്രെയിനിലേക്ക് കയറി വന്ന് ഒരു 1000 രൂപ ആയിട്ട് നേരെ ട്രെയിനിൽ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ചുമ്മാ കറങ്ങി നമുക്ക് കുറച്ച് വീട്ടിലേക്ക് വേണ്ട ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാം കേട്ടോ. നല്ല രസമുള്ള പരിപാടിയാണ്.
വേണമെങ്കിൽ ഇവിടുന്ന് കൊറേ ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് പോകുന്ന വഴിക്ക് വിൽക്കും.
വേണമെങ്കിൽ പോകുന്ന വഴിക്ക് വിൽക്കാം അല്ലേ? ആ 50 രൂപ, 50 രൂപ 100 രൂപയ്ക്കൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് നാട്ടിലോട്ട് പോവാം. ഒരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ അല്ലേ? നല്ല രസമുള്ള പരിപാടിയാണ് ഇവിടെ. അപ്പൊ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. ഇവിടുത്തെ അത്യാവശ്യം കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തന്നു. നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. 4:50-നാണ് നമ്മുടെ അടുത്ത ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ വീണ്ടും തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ എത്തി കേട്ടോ. നമ്മൾ ജസ്റ്റ് മൊബൈലിൽ തന്നെ ഞാൻ നേരെ കഴിഞ്ഞ വീഡിയോ കാണിച്ച പോലത്തെ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഒരാൾക്ക് 50 രൂപയാണ് ഫ്രം ഇവിടെ നിന്ന് തിരുപ്പൂരിൽ നിന്ന് പാലക്കാട് കേട്ടോ. നമുക്കിപ്പം 4:50-നൊരു ട്രെയിനുണ്ട്. ആ ട്രെയിൻ എന്ന് പറയുന്നത് തിരുച്ചിയിൽ നിന്ന് വരുന്നതാണ്. Trichy to Palakkad town express ആണ് കേട്ടോ. അപ്പോൾ ആ ട്രെയിനിൽ നമ്മൾ പോയാൽ ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് പാലക്കാട് എത്തും. അപ്പം ഞങ്ങൾ രാവിലെ 11:30-ക്കാണ് ഇറങ്ങിയത്. തിരിച്ച് ഞങ്ങൾ 4:50-ന് ഇവിടുന്ന് വണ്ടി കയറി 8 മണിക്ക് നമ്മൾ പാലക്കാടെത്തും. പരിപാടി കഴിഞ്ഞ് എല്ലാം വണ്ടി ട്രിപ്പ് അല്ലേ? പാലക്കാടായിട്ട് അങ്ങനെ കുറേ ഗുണമുണ്ടല്ലേ, നമുക്ക് എളുപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരാം. നമുക്ക് തൽക്കാലം എവിടെയെങ്കിലും ഇരിക്കാം. രണ്ട് വീഡിയോ എടുത്തു, നമ്മൾ ജോലിയും കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. സമയം എന്ന് പറയുന്നത് 5:18 ആയിട്ടോ. വണ്ടി ലേറ്റാണ്. അതായത് 4:55-ന് ഇവിടെ എത്തേണ്ടതാണ്. 5:18. അപ്പോൾ ഈ ട്രെയിനിലാണല്ലേ നമ്മൾ പോകുന്നത്. ഓക്കെ, ഇത് തിരുച്ചിയിൽ നിന്നും പാലക്കാട് ടൗൺ വരെ പോകുന്ന ട്രെയിനാണ്. ഇത് ഡെയിലി ഓടുന്ന ട്രെയിനാണ്, എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ പോണ്ടിച്ചേരി ഛേ അപ്പോൾ തിരുപ്പൂർ വരുന്നവർക്ക് ഈ ട്രെയിനിൽ, പാലക്കാടുള്ളവർക്കൊക്കെ ഈ ട്രെയിനിൽ പോകാൻ കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ട്. അപ്പം ഞങ്ങൾ ഇതിനകത്ത് കയറിയിട്ട് നേരെ പാലക്കാട് പോവാണ്. അപ്പോൾ ഫ്രണ്ടിൽ കയറി, ഇവിടെ കയറിയോ? സീറ്റുണ്ടോ? ആ എന്നാൽ അപ്പം ഞങ്ങൾ ഇതിനകത്ത് കയറി പോവാണ്. ഇത് പാലക്കാട് വരെ ഉള്ളൂ, പാലക്കാട് ടൗൺ.